ഇന്ന് ഞാനൊരു അമ്പർല കട്ടിങ്ങുള്ള പാവാട വെച്ചിട്ട് ഒരു അഞ്ച് വയസ്സായ ഒരു കുഞ്ഞിന് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അതിന് വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ലെങ്ത്തേക്ക് എത്രയാണോ ഉടുപ്പിനിറക്കം വേണ്ടിച്ചാൽ അത് ആദ്യം അടിയിലുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പ്രില്ലൊക്കെ വെക്കാൻ ആ പീസ് തന്നെ മതി. അതിന് ശേഷം നമ്മൾ ലൈനിങ് ആണ് വെട്ടിയിരിക്കുന്നത് കേട്ടോ. ലൈനിങ് മോളിക്കുള്ള ലൈനിങ് വെട്ടിയിട്ടുണ്ട്. ആ ഒരു ലൈനിങ് ഈ ഒരു പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേ അളവിൽ, കാരണം ക്രോസ് കട്ടിങ്ങാണ്, നമ്മൾ ലൈനിങ് കറക്റ്റായി കട്ട് ചെയ്താൽ അല്ലെങ്കിൽ തുണി പാവാടയുടെ തുണി ക്രോസ് ക്രോസ് കട്ടിങ് അല്ലേ ഉണ്ടാവുക. അപ്പോൾ ലൈനിങ് നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് നേരെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം ആ ലൈനിങ് അതിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, ഫ്രണ്ടും ബാക്കും കേട്ടോ. എന്നിട്ട് കുഞ്ഞ് സ്ലീവ് ഫ്രില്ല് വെച്ചിട്ടുള്ള സ്ലീവാണ് കൊടുക്കുന്നത് കേട്ടോ. കുട്ടികളല്ലേ, അപ്പോൾ അത് ഇപ്പോഴത്തെ ആ മോഡലുള്ള കുഞ്ഞ് ഫ്രില്ല് വെച്ചിട്ടുള്ള മോഡലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കി പീസൊന്ന് ചെറിയ ചെറിയ പീസുകൾ നമുക്ക് കൈ സ്ലീവിന് എത്രയാണോ വേണ്ടത് വെച്ചാൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിറയെ പേര് കാണുന്നുണ്ടായിരുന്ന സന്തോഷം, അവരൊക്കെ ഒന്ന് ലൈക്ക് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ ആ പാവാടയുടെ അര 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 ബാൻഡില്ലേ, ആ ബാൻഡ് വെച്ചിട്ട് നമ്മൾ ആ ഒരു പീസ് കുട്ടിക്കുള്ള ആ പാവാടയ്ക്കുള്ള ഉടുപ്പിനുള്ള വള്ളി ഉണ്ടാക്കുക. നമ്മൾ സൈഡിൽ പുറകിൽ കെട്ടാനുള്ള വള്ളിയില്ലേ, അത് കൊടുക്കുക കേട്ടോ. അതിനൊന്ന് അഴിക്കുക, ഒന്ന് കട്ട് ചെയ്യുക, അത്രേ വേണ്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ആ പാവാടയൊക്കെ അടിച്ചതിന് ശേഷം ആ ബോഡി പാർട്ടൊക്കെ ആ ലൈനിങ്ങിൽ അത് അതുപോലെ തന്നെ അടിച്ചതിന് ശേഷം ആ പാവാട ബോക്സ് പ്ലേറ്റ് ഞെറിയാണ് ഇട്ടിട്ട് ഇട്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ. അതിൽ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. ആ ലൈനിങ് നമ്മൾ അതിലേക്ക് കൂട്ടിച്ചേർക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ അപ്പം കടയുടെ തൊട്ടുള്ള ബാങ്കിൽ നിന്നുള്ള ഒരു ചേച്ചി കുട്ടീൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവരെ മോൾക്ക് ഇതേമാതിരി ഇത് ഉപയോഗിക്കാതെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ മോൾക്ക് അടിച്ച് തരുമോ ചോദിച്ചപ്പോൾ ഓക്കെ നമ്മൾ ചെയ്ത് തരാൻ പറഞ്ഞു. അതുപോലെ നിങ്ങളേത്തും ഇതുപോലെയൊക്കെ ഇങ്ങനെയുള്ള പാവാടകളോ, കാരണം അമ്പർല കട്ടിങ്ങൊക്കെ പാവാട നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനൊന്നും എടുക്കില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ ആയിരിക്കണം. അതുപോലെ തന്നെ ഉടുപ്പൊക്കെ ഉണ്ടല്ലേ, ഫുൾ ഗൗണ്, അതുപോലെയുള്ള ഗൗണുകളൊക്കെ നമുക്ക് ഇതുപോലെ പിന്നീട് നമ്മൾ മക്കൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വീണ്ടും അത് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നിങ്ങൾ തയ്യലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലിൽ വേറെയും ഗ്രൂപ്പ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, വേറെ ഡിസൈനും അടിക്കണതും ഓരോന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കയറിയിട്ട് നോക്കുക കേട്ടോ, ഒന്ന് കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കൂ. ആ ഒരു സിമ്പിൾ ഒരു തുണി കൊണ്ട് നമ്മൾ ആ ഒരു കുഞ്ഞി ഫ്രോക്കാക്കി മാറ്റിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ പണി. അതിൽ ലൈനിങ് അടിയിലേക്കും ലൈനിങ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ്ടോ പള്ളിയൊക്കെ വെച്ച് നമ്മൾ ഉടുപ്പ് റെഡിയായി, പ്രില്ല് വെച്ചിട്ട് റെഡിയായി. എങ്ങനെയുണ്ട് നോക്കി നോക്ക്. അതിൻ്റെ ഫ്രില്ലൊക്കെ കണ്ടില്ലേ, കയ്യിൻ്റെ ഫ്രില്ലൊക്കെ വെച്ച് ഒന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെറ്റായി. എങ്ങനെയുണ്ട് നോക്കൂ, സൂപ്പറായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്കി നോക്കൂ, സെറ്റായില്ലേ?